ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ പറമ്പിലും ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു സാധനം കൊണ്ടുള്ളൊരു നല്ല ടേസ്റ്റി ചമ്മന്തി അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള ഈ വീഡിയോ ആണ്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വലിയ ചേമ്പിൻ താൾ എടുത്തിട്ടുണ്ട്. ആ ചേമ്പിൻ്റെ താളിൻ്റെ പടമെല്ലാം ചീമ്പിക്കളഞ്ഞ് ഇതുപോലുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ കഷ്ണങ്ങളെല്ലാം നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ എല്ലാം മാറ്റിയതിന് ശേഷം ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി പിച്ചിയിട്ടു. പിന്നെ 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു തണ്ട് വേപ്പിലയും കൂടി ഉതിർത്തി അതിലിട്ട് കൊടുത്തിട്ട് അടച്ച് മൂടി ചെറുതീയിൽ വേവാൻ വയ്ക്കുക. വെള്ളം ഒട്ടും ഒഴിക്കരുത്. 10 മിനിറ്റിന് ശേഷം നമ്മുടെ ചേമ്പിൻതാളിൻ്റെ അവസ്ഥ ഇതാണ്. ശരിക്ക് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ മാറ്റി വയ്ക്കുക. അപ്പോൾ അതവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് 1 സ്പൂണ് കടുക്, 1/2 സ്പൂണ് ഉലുവ, ഇത്രയും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൽ ഒട്ടും വെളിച്ചെണ്ണ ഒഴിക്കരുത്. നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഇത് തണുത്തിട്ട് വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഉലുവയും കടുകും പാകമായിട്ടുണ്ട്. അത് തണുക്കാൻ വയ്ക്കാം. വീണ്ടും നമ്മളൊരു പാൻ വെച്ച് 2.25 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 1/2 സ്പൂണ് കടുകിട്ട് കൊടുക്കാം. ശേഷം 3 വറ്റൽമുളക് രണ്ടാക്കി മുറിച്ചതും ഒരു തണ്ട് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മുളകും വേപ്പിലയും കടുകും എല്ലാം ഒന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 1.25 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവയും കടുകും അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ താള് അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ താളെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ശരിക്ക് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ പല രീതിയിൽ താള് വയ്ക്കാറുണ്ട്. പരിപ്പും താളും വയ്ക്കാറുണ്ട്, മോരൊഴിച്ച് വയ്ക്കാറുണ്ട്, പിന്നെ റോസ്റ്റ് ചെയ്യാറുണ്ട്. ഇതും അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇതിപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾ എടുക്കുന്നത് എള്ളെണ്ണയാണെങ്കിൽ കുറച്ച് നാൾ സൂക്ഷിച്ചും വെക്കാം. അച്ചാർ പോലെയൊക്കെ സൂക്ഷിച്ച് വെക്കാം. കഞ്ഞിക്കും ചോറിനും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ഈ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കണ്ടോ?
നന്നായിട്ടുണ്ട്. ഇതാണ് ചമ്മന്തിയുടെ പരുവം. ഇനി ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വരാം. Thank you.